എല്ലാ കൂട്ടുകാർക്കും എൻ്റെ കൃഷ്ണാമൃതം ചാനലിലേക്ക് വീണ്ടും നമസ്കാരം. നമ്മൾ ഉള്ളിവടയൊക്കെ കഴിച്ചിട്ടില്ലേ? ഇന്ന് ഒരു വെറൈറ്റി ഉള്ളിവടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഉള്ളി എന്ന് വെച്ചാൽ സവാള വെച്ച്, സവാള കണ്ടില്ലേ, ഈ ഒരു സവാള, ഒരു സവാള കൊണ്ട് നിറയെ നമുക്ക് വറുത്തെടുക്കാം. കുനു കുന അരിയൊന്നും വേണ്ട. അത് എങ്ങനെ അരിയണമെന്ന് വെച്ചാൽ ഇത് ഇപ്പോൾ റൗണ്ടാക്കി കണ്ടില്ലേ, ഇതേ കണക്ക് റൗണ്ടിന് അരിഞ്ഞെടുക്കണം. അപ്പോൾ അരിഞ്ഞെടുക്കുമ്പോൾ ഇതിൻ്റെ നടുക്ക് ദാ ഈ ഒരു കട്ടി ഭാഗം വരും. അത് നമുക്ക് വേണ്ട. വേണമെങ്കിൽ ചെറുതാക്കി വറുത്ത് കോരി എടുക്കാം. അതല്ല കാണാനൊരു ഭംഗി ഇങ്ങനെ റൗണ്ടിന് റൗണ്ടിന് എടുക്കണം. അപ്പോൾ നടുക്ക് വരുന്ന ഭാഗം തണ്ട് ഇങ്ങനെ ഓരോന്ന് ഈ വിട്ട് കിടക്കുന്നത് എടുക്കരുത്. വിട്ടെടുക്ക എടുക്കാതെ ഉള്ളി എടുത്തിട്ട് നടുക്കത്തെ ഭാഗം അങ്ങ് മാറ്റണം. കണ്ടില്ലേ? അത് വേണമെങ്കിൽ നമുക്ക് വറുത്ത് കോരി എടുക്കാം വേറെ. പക്ഷേ ഇങ്ങനെ എടുക്കുമ്പോൾ നമുക്ക് കാണാനൊരു ചന്തം കിട്ടും. അപ്പോൾ ഇത്രയും കനത്തിൽ വേണം അരിഞ്ഞെടുക്കാൻ. അങ്ങനെ എല്ലാം നമുക്ക് ഇങ്ങനെ അരിഞ്ഞെടുത്ത് റൗണ്ടിന് അരിഞ്ഞെടുത്ത് സവാളയാണിത്. കണ്ടില്ലേ? ഈ നടുക്കത്തെ അത് ടേസ്റ്റ് കാണത്തില്ല വറുത്ത. അത് നമുക്ക് സലാഡിന് അങ്ങനെ എടുക്കാം. ഇത് ചോറിനും കഴിക്കാം, അല്ലാതെ സ്നാക്സായിട്ടും കഴിക്കാം. പിന്നെ വിട്ട് കിടക്കുന്ന സവാള എടുക്കരുത്. എല്ലാം നല്ല റൗണ്ടിനുള്ള സവാള എടുക്കണം. കണ്ടില്ലേ? ഇങ്ങനെ റൗണ്ടിനുള്ള സവാള എല്ലാം എടുക്കണം. എല്ലാം എടുത്തിട്ട് നമുക്കിതിന് വേണ്ടുന്ന, നമ്മൾ ഉള്ളി വട, ഉള്ളി ചെറുതായിട്ടരിഞ്ഞ് നമ്മൾ വട ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഇത് റൗണ്ടിനുള്ള നല്ല നമുക്ക് ചോറിനോ അല്ലാതെ വെറുതെ ഇങ്ങനെ കഴിക്കാനോ ഒക്കെ പറ്റുന്ന ഒരു ഒരു ഉള്ളി വടയാണിത്. നല്ല നല്ല ടേസ്റ്റുമാണ്. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. ഞാൻ ഇത് എൻ്റെ കൂട്ടൊന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ ബാറ്റർ ആണെങ്കിൽ നല്ല കട്ടിയായിട്ടിരിക്കണം കേട്ടോ. നല്ല ദോശമാവിൻ്റെ പരുവത്തിരിക്കണം. നമുക്ക് രണ്ട് സ്പൂൺ അരിപ്പൊടി ഇടാം. കണ്ടേ, രണ്ട് സ്പൂൺ സാധാ അപ്പത്തിൻ്റെയോ ഇടിയപ്പത്തിൻ്റെയോ രണ്ട് സ്പൂൺ അരിപ്പൊടി. അതിൻ്റെ കൂടെ ഒരു ഒരു സ്പൂൺ കോൺഫ്ലവർ, ഒരു സ്പൂൺ കോൺഫ്ലവർ, ഒരു ചെറിയ സ്പൂൺ കടലമാവ്. നമ്മളിപ്പോൾ ഇതിനകത്ത് രണ്ട് സ്പൂൺ അരിപ്പൊടി, ഒരു സ്പൂൺ കോൺഫ്ലവർ പൗഡർ, ഒരു ഒരു ചെറിയ സ്പൂൺ കടലമാവ്. ഇതിനകത്ത് നമുക്കിനി ഉപ്പിടാം. ഉപ്പ് ആവശ്യത്തിന് ഉപ്പ്. അതിൻ്റെ കൂടെ ഇനി നമ്മൾ ചേർക്കേണ്ടത് ചേർക്കേണ്ടത് ഇത് ഇഞ്ചി, കറിവേപ്പില, കുരുമുളക്, പെരിഞ്ജീരകം, ഇത്ര ഇത്രയും കൂടെ ചതച്ചതാണ്. അത് ഇതിൻ്റെ കൂടെ ചേർക്കുക. കണ്ടില്ലേ?
ഇതിനകത്ത് ഇഞ്ചി, കുരുമുളക്, വെളുത്തുള്ളി, പെരിഞ്ജീരകം, കറിവേപ്പില ഇത്രയും കൂടെ ചതച്ചതാണ്. അതെല്ലാം ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിൽ ഇതിനകത്ത് കാശ്മീരി മുളക് പൊടി ഒരു സ്പൂൺ, മഞ്ഞൾപ്പൊടി ഒരു സ്പൂൺ. നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ. നല്ലോണം മിക്സ് ചെയ്യണം. കടലമാവ് കട്ടിയായിട്ടാണെങ്കിൽ പൊടിച്ചിട്ടിടണം കേട്ടോ. നല്ലോണം മിക്സ് ചെയ്തിട്ട് കുറച്ച് വെള്ളം ഒഴിക്കണം. പെട്ടെന്നിത് കട്ടിക്ക് കിട്ടുന്നിടം വരെ ദോശമാവിൻ്റെ പരുവത്തിലിരിക്കണം. നമുക്ക് മുക്കി പൊരിക്കാനുള്ളതാണ്. നല്ലോണം കുഴച്ചെടുക്കണം. അധികം കുറേശ്ശെ കുറേശ്ശെ വെള്ളമൊഴിച്ച് വേണം ഈ മാവ് കലക്കാൻ. എല്ലാവരും ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റുള്ള ഒരു ഉള്ളിവടയാണ് ഇത്. നമുക്ക് ചായയുടെ കൂടെ മാത്രമല്ല ചോറിൻ്റെ സൈഡിൽ കഴിക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു വടയാണ്. എല്ലാവരും ചെയ്ത് നോക്കണം. കണ്ടില്ലേ? ഇനി നമുക്ക് എണ്ണ തിളപ്പിച്ച് എണ്ണയ്ക്കകത്തങ്ങ് മുക്കി പൊരിച്ചാൽ മതി. ഞാൻ കാണിച്ചു തരാം. എൻ്റെ ഈ ചാനൽ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റുള്ള കൂട്ടുകാർക്ക് ഇത് അയച്ചു കൊടുക്കണം. കണ്ടേ, ഈ പരുവത്തിനിരിക്കണം മാവ്, നല്ല കട്ടിക്ക്. കണ്ടില്ലേ? ഈ പരുവത്തിനിരിക്കണം. ദോശമാവിൻ്റെ പരുവത്തിൽ കട്ടി, നല്ല കട്ടിയായിരിക്കണം. നല്ല ഈ ഉള്ളി പൊരിച്ചാൽ ഉള്ളി ആ പൊരിയലിൻ്റെ കൂടെ നല്ലോണം റൗണ്ട് ചെയ്ത് കിട്ടത്തുള്ളൂ. കണ്ടില്ലേ? നമുക്കിനി എണ്ണയ്ക്കകത്തോട്ട് മുക്കി മുക്കി പൊരിക്കാം. നമ്മളിപ്പോൾ ഒരു പാനകത്തോട്ട് സൺഫ്ലവറാണ് ഞാൻ ഒഴിച്ചേക്കുന്നത്, ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഉള്ളി കണ്ടില്ലേ, ഇതാ ഇത്രയും കട്ടിക്കിരിക്കണം കേട്ടോ. ചെറു നൈസായി പോകരുത്, ഇത്രയും ചതുരത്തിൽ വേണം. റൗണ്ട് മാത്രമേ എടുക്കാവൂ. ഇനി ഓരോന്നും നല്ലോണം മുക്കി എണ്ണയിലോട്ടിടാം. അതുപോലെ തന്നെ എണ്ണ നല്ല നല്ല ചൂടായിരിക്കണം കേട്ടോ. തണുത്ത് പോകുന്ന എണ്ണയ്ക്കകത്ത് ഒരിക്കലും ഇതിടരുത്, ഉള്ളി മൂത്ത് കിട്ടത്തില്ല. ഇത് കണക്ക് ഓരോന്നും എടുത്ത് നല്ല വറുത്ത് കോരാം. ഇങ്ങനത്തെ ഉള്ളിവട നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? കഴിച്ചിട്ടില്ലല്ലോ. ഇതിനെല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ.
നല്ല ടേസ്റ്റുള്ള ഉള്ളി പക്കോവട ഇവിടെ നല്ല റെഡിയായിട്ടുണ്ട്. ഇങ്ങനെ എല്ലാവരും ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ ഉള്ളി സവാളയ്ക്കൊക്കെ നല്ല വിലക്കുറവാണ്. വീട്ടിലിരിക്കുന്ന സാധനങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാനോ വെറുതെ നാല് മണിക്ക് കഴിക്കാനോ ഒക്കെ ആയിട്ട് ഇത് വറുത്ത് കോരി എടുക്കാം. എല്ലാവരും ചെയ്ത് നോക്കണം. പിന്നെ വറുത്ത് കോരി എല്ലാം കാണിക്കാം. കണ്ടില്ലേ, ഇത് പെട്ടെന്നായില്ലേ? കണ്ടില്ലേ എന്ത് ടേസ്റ്റാണെന്നറിയോ ഇത് കഴിക്കാൻ. ഒക്കെ ആ പെരിഞ്ജീരകത്തിൻ്റെയും കുരുമുളക് കുരുമുളകും വെളുത്തുള്ളി ഇഞ്ചിയുടെയൊക്കെ ഈ വറുക്കുമ്പം തന്നെ അതിൻ്റെ മണം ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. എല്ലാവരും നിസ്സാരമായൊരു കാര്യമാണ്, എല്ലാവരും ചെയ്ത് നോക്കണം. ഓക്കെ, എണ്ണ നല്ല ചൂട് തന്നെ കിടക്കണം. എണ്ണ തണുത്ത് പോകരുത്. തണുത്ത് പോയാൽ ഉള്ളി വറുത്ത് കോരാൻ ഭയങ്കര പാടാണ്. കണ്ടില്ലേ, നമ്മളെ റൗണ്ട് ഒനിയൻ വട ഇവിടെ ശരിയായിട്ടുണ്ട്. അടിപൊളിയല്ലേ കാണാൻ? ഇപ്പോൾ രണ്ട് സവാളയാണെങ്കിൽ നമുക്ക് നിറച്ച് പാത്രം നിറച്ച് കോരിയെടുക്കാം കേട്ടോ. നമുക്ക് ബിരിയാണിയൊക്കെ വെക്കുമ്പോൾ ഇതിങ്ങനെ ഉണ്ടാക്കി വെക്കണം, ഭയങ്കര ടേസ്റ്റ്. ബിരിയാണിയുടെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റായത്. ബിരിയാണിയുടെ മുകളിൽ ഇങ്ങനെ വറുത്ത് കോരി ഒരു ഡെക്കറേഷൻ ചെയ്ത് വെച്ചാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇത് കരിമുരു കരിമുരായി ഇരിക്കുകയും ചെയ്യും. നല്ല ചോറിൻ്റെ കൂടെ വാരി കഴിക്കാനും നല്ലതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ, മറക്കാതെ ഉണ്ടാക്കണേ. നമ്മൾ ഈ രണ്ട് സവാള വെച്ച് ഇത്രയും പൊരിയും നമുക്ക് ഉണ്ടാക്കാൻ പറ്റത്തില്ലേ? നമ്മൾ എത്ര രൂപയൊക്കെ കടയിൽ കൊടുത്ത് ഓരോ സാധനങ്ങൾ വാങ്ങിക്കുന്നത്. നമ്മളെ വീട്ടിലുള്ള നിസ്സാരമായ സാധനങ്ങൾ വെച്ച് നമുക്ക് എളുപ്പം എളുപ്പം ഉണ്ടാക്കിയെടുക്കാം.